ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മൾ എന്തിനാണ് മനസ്സ് വെക്കുന്നത്? കൽപ്പനകൾ പാലിക്കാനാണോ? അതെയോ ഈ ലോകത്തിൻ്റെതായ സ്റ്റൈലിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണോ? നമ്മുടെ മുൻപിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഈ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുള്ള ഒരു ഓട്ടം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് നാം നോക്കുമ്പോൾ എന്തിനുള്ള മനസ്സാണ് നമുക്ക് കൂടുതൽ? ഈശോയെ സ്നേഹിക്കാനാണോ? സ്വർഗത്തിലെത്താനാണോ? അതെയോ ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾ അതിന്റെ മാക്സിമം ആസ്വദിക്കാനുള്ള ഒരു മനസ്സാണോ എനിക്കുള്ളത്? ഇന്ന് നമ്മുടെയൊക്കെ മനസ്സുകളെ നമുക്കൊന്ന് ദൈവത്തിന്റെ കണ്ണാടിയിൽ ഒന്ന് നോക്കി പരിശോധിക്കാം. നമ്മുടെ തന്നെ ഉള്ളറകളിലേക്ക് ഈശോയുടെ പരിശുദ്ധാത്മാവിന്റെ വെട്ടം ഒന്ന് അടിച്ചു കൊടുക്കാം. കർത്താവേ, ഞങ്ങളുടെ മനസ്സുകള് നിന്റെ കൽപ്പനകളുടെ വഴിയിലല്ലെങ്കിൽ കർത്താവെ ഞങ്ങൾക്ക് വിശ്വസ്തതയോടെ അങ്ങയോട് ഒട്ടി നിൽക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് ഞങ്ങൾ തിരിച്ചറിയാണ് കർത്താവെ, വിശ്വസ്തതയോടെ ജീവിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണല്ലോ. പലപ്പോഴും പലരും പഴിചാരി പലതരത്തിലുള്ള ഞങ്ങളുടേതായ യുക്തികളിൽ ആശ്രയിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വിശ്വസ്തതയോടെ നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല കർത്താവെ. ഞങ്ങളുടെ ഈ അവസ്ഥകളിലേക്ക് അങ്ങ് ഇടപെടണമേ എന്ന് നമുക്ക് ഈശോട് പറയാം. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കാൻ എൻ്റെ ഉള്ളില് ഒരു സ്വപ്നവും ഒരു ലക്ഷ്യവും ഉണ്ടാവണം. എൻ്റെ മുൻപില് സ്വർഗരാജ്യം എന്നുള്ളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ വിശ്വസ്തതയോടെ ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും പൂർത്തീകരിക്കാൻ എനിക്ക് സാധിക്കും. ഇന്നത്തെ ദിവസം ഈ തിരുവചനത്തിന്റെ ശക്തി നമ്മെ നയിക്കട്ടെ. നന്മയും തിന്മയും നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ നല്ലൊരു തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് മനസ്സ് വെച്ച് ദൈവത്തിന്റെ കൽപ്പനകളുടെ വഴിയിലൂടെ നടക്കാൻ നമുക്ക് ഉത്സാഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.